നമസ്കാരം പ്രേക്ഷകരെ, നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ്. കൊച്ചി എന്ന് പറയുമ്പോൾ ഒരു വികാരമാണല്ലേ. ഇപ്പൊ ഞാനുള്ളത് നമ്മുടെ കടവന്ത്ര കലൂർ റൂട്ട് ഗാന്ധിനഗർ, അതെ ഗാന്ധിനഗർ എന്ന് പറയും.
ഗാന്ധിനഗർ.
അപ്പൊ അവിടെ നമ്മുടെ ചേട്ടായുടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. ചേട്ടായുടെ പേര്
എന്റെ പേര് ശരിക്കും ഒരു ഡേവിഡ് എന്നാണ്, എന്നെ വിളിക്കുന്ന സാജൻ എന്നാണ്.
സാജൻ ചേട്ടന്റെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാല്, അതായത് സാജൻ ചേട്ടന്റെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ കൊച്ചിയിലെ ഒട്ടുമിക്ക ആൾക്കാരും അറിയൂ കേട്ടോ, അത്രയ്ക്ക് ഫേമസ് ആണ്. അപ്പൊ സാജൻ ചേട്ടേ, എത്ര നാളായിട്ട് ഈ ഷോപ്പ് ഇവിടെ ഉണ്ട്?
ഞാനിപ്പോ ആദ്യമായി തുടങ്ങിയത് മറ്റേ കടന്തറ മുട്ടത്തലയിലായിരുന്നു. ഞാൻ എൺപത്തി ആറില് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തുടങ്ങിയാണ്. അവിടെ ഇപ്പൊ ഇവിടെ നിന്നിട്ട് പതിനാറ് കൊല്ലമായി.
പതിനാറ് കൊല്ലമായിട്ട് ഈ ഷോപ്പുണ്ട്. ഒപ്പം തന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മുപ്പത്തി ആറ് വർഷം വരും അല്ലേ?
അതെ അതെ,
അപ്പൊ അത് വലിയൊരു ബിഗ് എക്സ്പീരിയൻസ് ആണ്. അതായത് ടൂ വീലറിന്റെ ഒരു ഡോക്ടർ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക്. കാരണം ഈ വണ്ടി ഇപ്പൊ ചാരി നിൽക്കുന്ന വണ്ടി എത്ര സി സി ആണ്?
അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത് സി സി വണ്ടിയാണ് ഈ കാണുന്ന പോളി സാധനം. അപ്പൊ അതുപോലുള്ള ബുള്ളറ്റ് ഈ പറഞ്ഞ ചേട്ടയുടെ വണ്ടിയാ സ്വന്തം വണ്ടിയാ?
ഞാൻ ഏറ്റവും കൂടുതൽ പണിയണത് മറ്റേ ആർ എക്സ് ഹൺഡ്രഡ്, പിന്നെ വിജയ് സൂപ്പർ, ലാംബിയൊക്കെയാണ് ഫസ്റ്റ് തുടങ്ങിയത്.
വാവ്, പൊളി.
പിന്നെ ആക്റ്റീവ ഷോറൂമിൽ പോയിട്ട് കുറച്ച് മറ്റേ ഇതാണ് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കിട്ടി. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയ വണ്ടിയൊക്കെ മറ്റേ ഇത് ബി സിക്സ് ആണ്, അത് മറ്റേ ഇഞ്ചക്ടറാണ്. അപ്പൊ അതിന്റെ ക്ലാസ് ഒക്കെ കിട്ടും ഞങ്ങൾക്ക്. അപ്പൊ ആ ക്ലാസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ എനിക്ക് എക്സ്പീരിയൻസ് എസ് ഡി ആണ്.
Okay okay okay.
S D rocking, അങ്ങനത്തെ ജാവ, അങ്ങനത്തെ വണ്ടിയാണ് ഞാൻ പണ്ട് പണം തുടങ്ങിച്ചത്.
വാടി. അതായത് നമ്മുടെ ഫ്രീക്കൻ വണ്ടികളുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു സ്പെഷ്യൽ ഡോക്ടറാണിത്. അപ്പൊ ഈ ഒരു ഏത് കാലഘട്ടം കഴിഞ്ഞാണ് ഈ വണ്ടികൾ പണിയാൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയത്?
ഇപ്പോൾ തുടങ്ങണം.
ഇപ്പഴാണ് തുടങ്ങിയത്
ഇപ്പൊ വെച്ചാൽ ബി സിക്സ് ഇവിടെ ഞങ്ങൾക്ക് പണിയാൻ ബുദ്ധിമുട്ടുണ്ട്.
ആണല്ലേ?
ആ ബി സിക്സ് വെച്ചാൽ അത് എന്തെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റേ കേബിൾ മാറ്റുക, എയർ ഫിൽറ്റർ മാറ്റുക, മറ്റേ ബ്രേക്സ് മാറ്റുക, ഓയിൽ മാറ്റുക എന്നല്ലാണ്ട് നമുക്ക് എഞ്ചിൻ ഭാഗത്തോട്ട് കാർബറേറ്റർ നോക്കാൻ പറ്റില്ല. കാർബറേറ്റർ നോക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അതിനൊരു മറ്റേ ലാപ്പുണ്ട്. ഇനി ഈ പ്രായത്തില് മറ്റേ ലാപ്പ് മേടിച്ചിട്ട് നമുക്കത് പഠിക്കാനുള്ള സംഭവമില്ല.
അതെ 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 അതെ
അവർ കമ്പനി പറഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പൊ കമ്പനി ആകുമ്പോ കമ്പനിയിൽ അത് കയറ്റിയിട്ട് അതിനകത്ത് ഇതുണ്ട്, മറ്റേ ലാപ്പ് കുത്തി അത് കറക്റ്റ് ചെയ്തിട്ട് എവിടെ കമ്പനി കണ്ടുപിടിക്കാൻ പറ്റും, എവിടെ എന്താണ്
അതോ പറഞ്ഞപ്പോഴാണ് ഞാനൊരു രണ്ടു വർഷം മുമ്പ് ഈ ചേട്ടായുടെ വർക്ക്ഷോപ്പിൽ വന്നിരുന്നു. അവിടെ ഇപ്പൊ രണ്ട് ചേതക്കൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ചെയ്തൊക്കെ ഉണ്ട്.
ഇപ്പോഴുണ്ട്.
ആ
ഓക്കെ. അപ്പൊ ചേതക്കൊക്കെ നമ്മുടെ ഒരു വികാരമാണല്ലേ.
ആ
എന്തായാലും ഇപ്പം ഈ ഈ നമ്മുടെ ഈ വർക്ക്ഷോപ്പില് എക്സ്പീരിയൻസിന് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയ അല്ലെങ്കിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ആരെങ്കിലും വന്ന് ഇവിടെ പണിത വണ്ടിയായിട്ട് അങ്ങോട്ട് പോയി അങ്ങോട്ട്
എന്താണ് എയർഫോഴ്സിലെ എയർഫോഴ്സിലെ സാറിന്റെ ഒരു എസ് ഡി ഇവിടെ തേവര തേവര നിന്നിട്ട് ആരും വന്ന് പണിയുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അവിടെ പോയി ആ വണ്ടിയുടെ കൊണ്ടുവന്ന് പണം കൊടുത്തു.
പുള്ളി ഇതാണ്ട പൈലറ്റാണ്. പുള്ളിയുടെ വണ്ടി പുള്ളി ഫ്ലാറ്റ് മറ്റേ വാക്ക് വേ മറ്റേ തേവരയില് ഒരു ഫ്ലാറ്റ് താമസിക്കുന്നത്. അപ്പൊ അവിടെ കേട പുള്ളി ഉണ്ടാറില്ല ഇവിടെ. പുള്ളി ഒരു ഒരു കൊല്ലം ചിലപ്പോ ആറു മാസം കഴിഞ്ഞ് പുള്ളി വരുള്ളൂ. പുള്ളി ഓടിക്കാത്ത വണ്ടിയായിരുന്നു. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു ഇങ്ങനെ വണ്ടി ഒന്ന് പണിയണം. അപ്പൊ ആരോ ഏതൊരു വർഷക്കാരൻ പറഞ്ഞ് ഇങ്ങനെ സാധനം കണ്ടാവെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് വണ്ടി കൊണ്ടുവന്നു. വണ്ടി കൊണ്ടുവന്ന് സ്റ്റാർട്ട് ചെയ്ത് മനസ്സിലാക്കി കൊടുത്തു. പുള്ളിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഈ കാണാൻ.
അടിപൊളി.
അപ്പൊ അത് പുള്ളിക്കാരൻ പറഞ്ഞേ, ഞാൻ ഒരുപാട് വർഷോപ്പിൽ പോയി സാജ, ഒരു വർഷോപ്പുകാരനും പണിയുന്നില്ല.
ആ
ഏഹ് സാജ പടപടയെന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടി തന്നു, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വണ്ടി തന്നു, വണ്ടി അടിപൊളി.
അതെ അതെ
ഞാൻ വണ്ടിയും കൊണ്ട് ബാംഗ്ലൂർ പോണേണ്, പോകുന്നേ കുഴപ്പമുണ്ടെന്ന് വെച്ചു. നമ്മൾ സാറ് കൊണ്ടുപോയി സാറേ, സാറ് മേടിക്കണമെന്ന് പറഞ്ഞു. പുള്ളി ഞാൻ പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ കാശും തന്ന് പുള്ളി സന്തോഷമായിട്ട് പുള്ളി പോയി.
ആ അടിപൊളി.
ആ
അതാണ് സക്സസ് എന്ന് പറയുന്നത്. കാരണം നമ്മള് നമ്മുടെ കേരളത്തില് ഒരുപാട് വണ്ടികളെ സ്നേഹിക്കുന്ന ഒരുപാട് വണ്ടി ഭ്രാന്തന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പുള്ളിയുടെ വണ്ടി അത്രയും നല്ല സക്സസ് ആയിട്ട് പണിത് കൊടുത്തതിന് സാജൻ ചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസിലെ ഒരു ഒരു പൊൻതൂവലാണല്ലേ?
ഏഹ്
ഒരു പൊൻതൂവലാണ്.
ഞാൻ ഏറ്റവും കൂടുതൽ പണിത് എസ് ജി ആണ്. ഞാൻ പണി പഠിക്കാൻ തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ പറയണത് റോഡ് കിങ്ങും എസ് ഡി ലാംബി വിജയ് സൂപ്പറൊക്കെ പറഞ്ഞു വെച്ചത്.
ഓക്കെ ഫൈൻ,
അന്ന് ഈ പിന്നെ ഇറങ്ങിയാണ് കൈനറ്റിക് കൊണ്ട.
ഓക്കെ.
കൈനറ്റിക് ഇറങ്ങിയത് അതില്ല, കൈനറ്റിക് പണിയാൻ ഞങ്ങൾക്കെല്ലാം പേടിയായിരുന്നു. പക്ഷെ പിന്നെ നമ്മ ചെയ്ത് നമ്മുടെ ഞാൻ പിന്നെ ഷോറൂം ഉണ്ടായിരുന്നു ഇവിടെ, നമ്മുടെ ഈ സൗത്ത് പാലത്തിന് വേണ്ടി ഒരു ഷോറൂം ഉണ്ടായിരുന്നു. ഷോറൂമിൽ പോയിട്ട് രണ്ട് മാസം കോഴ്സ് അവിടെ നിന്ന് പഠിച്ചിട്ടാണ് കഴിഞ്ഞിട്ട് കൂടെ പണിയണത്. പിന്നെ അത് കഴിഞ്ഞ് ആക്കിയോടെ വന്ന് പിന്നെ നമ്മുടെ ബാക്കി ബാക്കിയെല്ലാം നമ്മൊരു മെക്കാനിക് പവർ.
ആ അതെ അതെ, നമ്മുടെ മൈൻഡിനെ നമ്മുടെ എക്സ്പീരിയൻസ് അല്ലേ?
ആ ആ ആ എനിക്കിപ്പോൾ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഉള്ളത് ഈ സൂപ്പർ ഉണ്ടായിരുന്നു.
ആ
ഞാൻ അത് കൊടുത്താ ഓടിക്കാൻ പറ്റാത്തോണ്ട് കൊടുത്താ. അഞ്ചു വണ്ടി എനിക്കിപ്പോ ഉണ്ട്. മറ്റേ സ്പ്ലെൻഡർ ഉണ്ട്, ഇതുണ്ട്, ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ട്, വിജയ് സൂപ്പർ ഉണ്ട്, ചേതൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ വണ്ടിയും കൂടെ ഓടിച്ച് ടാക്സ് പിടിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
അത് നമ്മള് ഇൻട്രസ്റ്റ് വേണം, പൊല്യൂഷൻ വേണം. ഈ കാശ് നമ്മൾ അത്ര മുടക്കിട്ടായിരുന്നു നമുക്ക് ആവശ്യമുള്ള ആ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ആണ്.
ആ അപ്പൊ എന്തായാലും നമ്മുടെ സഹായി അല്ലേ, സഹായി എന്ന് പരിചയപ്പെടുത്താലോ. നാം ക്യാ ഹെ?
सज्जाद,
സജാദ്. ഘർ കഹാ ഹെ?
बिहार।
ബീഹാർ. എത്ര നാളായിട്ട് ആള് കൂടെ ഉണ്ട്?
പുള്ളി വർഷമായിട്ട് എന്റെ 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 കൂട്ട് എന്റെ കൂട്ടുകാരൻ്റെ കൂടെ ആയിരുന്നു.
കൂടെ ഉണ്ട്. ആ
അതൊക്കെ വേണ്ടി ഇപ്പൊ വന്നതാണ്. അപ്പൊ പുള്ളിക്കാരനെ പുള്ളിക്കാരന്റെ നാട്ടില് പുള്ളിക്കാരൻ്റെ പിള്ളേരൊക്കെ ഉണ്ട്.
ആ മാരിഡ്, you are married.
Married.
ആ രണ്ട് കുട്ടികളുണ്ട്. ഓക്കെ, അടിപൊളി. അപ്പൊ മലയാളം അടിപൊളിയായിട്ട് പറയുന്നുണ്ടല്ലേ?
മനസ്സിലായി.
ആ പറഞ്ഞു വർഷങ്ങളുടെ വർഷങ്ങളായിട്ട് ശരിക്കും പറഞ്ഞാൽ എന്റെ കൂട്ടുകാരന്റെ കൂടെ ഇരുന്നു പുള്ളി.
സൂപ്പർ. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു മൂന്നാല് വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആള് നല്ലൊരു മെക്കാനിക്കാണ്.
ആ
സാധാരണ ഹിന്ദി എന്ന് വെച്ചാൽ റിപ്പയറിങ് ഇത്തിരി മോശമാണ്.
ആ പക്കയാണ്, അതാണ്.
പുള്ളി പക്കയാണ്.
അപ്പോ എന്തായാലും
പുള്ളിക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള മ- മടിയില്ല.
ഓക്കെ, അതെ.
എന്ത് വണ്ടി കിട്ടിയാലും പുള്ളി പണി.
അപ്പോ എന്തായാലും ബ്രോ, ബ്രോയുടെ വർക്ക് സാഞ്ചാറിന് ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ കേരളത്തിലും. ഓക്കെ, അപ്പോ ഇതുപോലുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സാജൻ ചേട്ടന് ബിഗ് സല്യൂട്ട്. കാരണം ആ, നമ്മുടെ നമ്മുടെ കൊച്ചിയില്, നമ്മുടെ കേരളത്തിന്റെ കൊച്ചി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, അറബിക്കടലിന്റെ മഹാറാണിയാണ് നമ്മുടെ കൊച്ചിയില്. ആ കൊച്ചിയില് ഒരു വർക്ക്ഷോപ്പ് ഇത്രയും മനോഹരമായ വണ്ടികൾ പണിത് സെറ്റാക്കി കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല, ഒരു ഡോക്ടറിന് തുല്യമാണ്. അപ്പോ എന്തായാലും ആ, ഇത്രയും മനോഹരമായ ഒരു വാർത്ത നമുക്ക് സാഞ്ചനോടൊപ്പം മച്ചാനോടൊപ്പം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം നന്ദിയുണ്ട്. എന്തായാലും MELUKAVU NEWS-ന് വേണ്ടി ജോജോ, നന്ദി, നമസ്കാരം.